ജീവപര്യന്തം ശിക്ഷയാണ് പറഞ്ഞിരിക്കുന്നത്. കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ. ഒപ്പം മൂന്ന് ലക്ഷം രൂപ വീതം കൊല്ലപ്പെട്ട നാല് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതം, അതായത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഒരു പിഴയും കൂടിയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഈ കേസ് അന്വേഷണത്തിൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് തുടക്കം മുതൽ വെല്ലുവിളികൾ നേട്ട നേരിട്ടതായിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത് ചെന്നൈയിൽ നിന്ന് തിരിച്ച് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ കേദൽ ജിൻസൺ രാജ ട്രെയിൻ വന്നിറങ്ങുന്ന സമയത്താണ്. കൊലപാതകത്തിന് ശേഷം ചെന്നൈയിലേക്ക് പോയത് തന്നെ കൊലപാതകം നടത്തുന്ന സമയത്ത് ഞാൻ വീട്ടിലില്ലായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരോട് നാല് ദിവസം മുമ്പ് ഞാൻ ചെന്നൈക്ക് പോയതാണെന്ന്.
അതാണ് കൃത്യമായ ആസൂത്രണം ഈ കൊലകളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിന് നടന്ന കൂട്ടക്കൊലപാതകം നാടിനെ നടുക്കിയ കൊലപാതകമായിരുന്നു. കണ്ണായ സ്ഥലത്ത്, തലസ്ഥാനത്തെ കണ്ണായ സ്ഥലത്താണ്, ക്ലിഫ് ഹൗസിന് പരിസരത്താണ് കേദലിന്റെ വീട്. ആ വീട്ടിലായിരുന്നു ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നത്. ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ പ്രൊഫസർ രാജം രാജാ തങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിൻ, ബന്ധു ലളിത എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. മൂന്ന് മൃതദേഹങ്ങൾ കത്തിച്ച നിലയിലും ഒരെണ്ണം കിടക്കവിരിയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു കണ്ടെത്തിയത്. വെട്ടിയും കഴുത്തറുത്തും കൊന്ന ശേഷം മൃതദേഹങ്ങൾ കത്തിക്കുകയായിരുന്നു കേദൽ ജിൻസൺ രാജ. കൊലപാതക ശേഷം ഇയാൾ ചെന്നൈയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ചെന്നൈയിൽ നിന്നും തിരിച്ച് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. കൊലപാതകം നടത്തി മൂന്നാം ദിവസം തന്നെ പ്രതി പിടിയിലായിട്ടുണ്ട്. പ്രതിക്ക് മാനസിക വൈകല്യമുണ്ട് എന്നുള്ളതായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. മാനസിക രോഗമുള്ള ഒരാൾ എങ്ങനെ മൂന്ന് പേരെ കത്തിച്ചു കൊല്ലും എന്നാണ് പ്രോസിക്യൂഷൻ തിരിച്ച് ചോദിച്ചത്. ആരോടും സഹകരിച്ചില്ല എന്നത് മാനസിക രോഗമാണ് എന്ന് പറയാനാകില്ല എന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു. ജന്മം നൽകിയ അമ്മയെയും കാഴ്ചയില്ലാത്ത സഹോദരിയെയും എങ്ങനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതും പ്രോസിക്യൂഷൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദമാണ്. കേദൽ പുറത്തേക്കിറങ്ങുകയാണെങ്കിൽ വീണ്ടും ഈ തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യില്ല എന്നെങ്ങനെ ഉറപ്പ് നൽകാനാകുമെന്നുള്ള ചോദ്യം കൂടി നേരത്തെ പ്രോസിക്യൂഷൻ ചോദിച്ചിരുന്നു. അതിശക്തമായ വാദപ്രതിവാദങ്ങൾ ഈ കേസിൽ കോടതിയിൽ നടന്നിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമെന്നാണ് പ്രോസിക്യൂഷൻ കേസിൽ വാദിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ശിക്ഷാവിധി വരുമ്പോൾ വധശിക്ഷ എന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ജീവപര്യന്തവും പതിനഞ്ച് ലക്ഷം രൂപ പിഴവുമാണ്. ഓരോ കൊലയും വേറെ വേറെ കേസായി തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഇത് അന്വേഷിച്ചിരുന്നത് എന്നുള്ളതാണ്. റഹീസ്, ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷാവിധി എന്ന് വരുമ്പോൾ പ്രോസിക്യൂഷൻ വധശിക്ഷ വേണമെന്ന് വാദിക്കുന്നത് പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അത് പൂർണ്ണമായും കോടതി ആ രൂപത്തിൽ അംഗീകരിച്ചിട്ടില്ല എന്ന് വേണ്ടേ കരുതാൻ?
ആ സ്വാഭാവികമായും വധശിക്ഷ വേണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെടുകയും അത് കോടതി അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ച വാദങ്ങളെല്ലാം കോടതി മുഖവിലക്കെടുത്തു എന്ന് കരുതേണ്ടതില്ല. അത് കരുതേണ്ടി കരു അങ്ങനെ കരുതരുത്. സ്വാഭാവികമായും പ്രോസിക്യൂഷൻ വാദങ്ങൾക്കൊപ്പം പ്രതിഭാഗം പറഞ്ഞ വാദങ്ങൾ കൂടി കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രോസിക്യൂഷൻ വാദം അംഗീകരിക്കാതെ വധശിക്ഷ വേണം എന്ന വാദം അംഗീകരിക്കാതെ എന്ന് മാത്രമല്ല, അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല ഇത് എന്ന കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു പരാമർശം കൂടി വന്നിട്ടുണ്ട്. അത് ഏത് സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി എന്തുകൊണ്ടാണ് കോടതി അങ്ങനെ ഒരു വാദം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഗം കോടതി പറഞ്ഞതെന്ന് നമുക്ക് വിധിപ്പകർപ്പ് വരുമ്പോൾ മാത്രമേ വ്യക്തമാക്കുള്ളൂ. കോടതി പറഞ്ഞത് കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല, അതുകൊണ്ട് നന്തൻകോട് കൂട്ടക്കൊലക്കേസിലെ പ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു. ഒപ്പം കൊല്ലപ്പെട്ട നാല് പേർക്കും ഒരാൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതം പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പിഴ കൂടി നൽകണം. ഈ കേദലിൻ്റെ അമ്മാവനായ ജോസിനാണ് ഈ പണം നൽകേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ആറിലെ മജിസ്ട്രേറ്റ് കെ വിഷ്ണു പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്. ഏറ്റവും അവസാനം വരെ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് വധശിക്ഷ ലഭിക്കും എന്ന് തന്നെ വിചാരിച്ചിരുന്നു. കാരണം നിഷ്ഠൂരമായ ഒരു കൊല കൊലപാതകമാണ് നടന്നത്. ആദ്യം അമ്മ ജീൻ തങ്കത്തെ ജീൻ ജീൻ തങ്കത്തെ കൊലപ്പെടുത്തി, പിന്നീട് അച്ഛനെ കൊലപ്പെടുത്തി, പിന്നീട് സഹോദരിയെ കൊലപ്പെടുത്തി. അതിനുശേഷം കാഴ്ചശക്തി പോലും ഇല്ലാത്ത വീട്ടിൽ വർഷങ്ങളായി നിന്നിരുന്ന ബന്ധു കൂടിയായ ലളിത എന്ന സ്ത്രീയെ കൂടി കൊലപ്പെടുത്തി. അതിനുശേഷം ആ മൃതദേഹത്തിനൊപ്പം ആ വീട്ടിൽ കഴിഞ്ഞു. പിന്നീട് അവിടെ നിന്ന് വീട് കത്തിച്ച് വീട് കത്തിയതാണ്. ആ വീട് കത്തി നശിച്ചപ്പോൾ അതിൽ കത്തി അതിൽപ്പെട്ട് അപകടത്തിൽ മരിച്ചതാണ് അച്ഛനും അമ്മയും എന്നൊക്കെ സ്ഥാപിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിയിരുന്നത്. ഈ കന്നാസുമായി വീട്ടിലേക്ക് ഈ കേദൽ ജിൻസൺ പോകുന്നത് അയൽവാസിയുടെ മൊഴിയുണ്ട്. ഒപ്പം വീട് കത്തുന്ന സമയത്ത് ഒരാൾ മതിൽ ചാടി പുറത്തേക്ക് പോകുന്നത് കണ്ടു എന്നൊരു മൊഴി കൂടി അയൽവാസിയുണ്ട്. ഈ സാക്ഷി മൊഴികൾ കേസിൽ നിർണായകമായി. ഒപ്പം സി സി ടി വി ദൃശ്യങ്ങളിൽ വന്ന ചിത്രങ്ങൾ, വീഡിയോകൾ, കന്നാസുമായി വരുന്ന വരുന്ന പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങി വരുന്ന ദൃശ്യങ്ങൾ, ഇന്റർനെറ്റിൽ നിന്ന് കൊലപാതകം നടത്തിയത് എങ്ങനെയാണ് ഒരു കൊലപാതകം നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സെർച്ച് ചെയ്തെടുത്ത വിവരങ്ങൾ, അത്തരം വിവര വിവരങ്ങൾ, സാഹചര്യ തെളിവുകൾ, സമീപത്തുള്ള ആളുടെ ദൃക്സാക്ഷി മൊഴികളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് കോടതി ഈ കേസ് പരിഗണിച്ചത്. തുടക്കം മുതൽ ഈ കേസ് ആസ്ട്രൽ പ്രൊജക്ഷനാണ്, ഒരു ആഭിചാര ക്രിയയാണ്, അതിൻ്റെ ഭാഗമായി ഞാൻ ചെയ്തതല്ല, എന്നെക്കൊണ്ട് ആരോ ചെയ്യിപ്പിച്ചതാണ്, എനിക്കിതൊന്നും ഓർമ്മയില്ല എന്ന നിലപാടായിരുന്നു കേദൽ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ വിചാരണ നടപടി തുടങ്ങാൻ വൈകി. ഏറ്റവും അവസാനം അന്വേഷണ ഉദ്യോഗസ്ഥർ കേദൽ ജിൻസൺ രാജയെ കണ്ട് ഇത് മാനസിക രോഗമാണ് കേദൽ എന്ന് വ്യക്തമായാൽ തന്നെ പുറത്തേക്കിറങ്ങാൻ കഴിയില്ല, ആശുപത്രിയിലെ പോലീസ് സെല്ലിലേക്ക് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റും എന്ന വിവരം അന്വേഷണ ഉദ്യോഗസ്ഥർ കേദൽ ജിൻസൺ രാജയ്ക്ക് നൽകി.
ഇതല്ലാതെ ഇത് കേദലിന്റെ മാനസിക പ്രശ്നമില്ലെങ്കിൽ വിചാരണ നടപടികൾ തുടങ്ങും. ആ വിചാരണ നടപടികളിൽ ഒരു പക്ഷേ കേദലിന് രക്ഷപ്പെടാനുള്ള സാധ്യത പോലും ഉണ്ട് എന്ന് കേദലിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞ് മനസ്സിലാക്കിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇതിന്റെ വിചാരണ നടപടികൾ തുടങ്ങിയത്.
ശരി റഹീസ്, ആ, തിരിച്ചെത്താം.
ഇനി സാധാരണഗതിയിൽ ജീവ
ഏതായാലും ആ, ഓരോ കേസും നാലുപേരെ കൊല ചെയ്തതിന് കൊലക്കുറ്റം വെവ്വേറെ തെളിഞ്ഞിട്ടുണ്ട്. തെളിവ് നശിപ്പിച്ചതും വീട് തീ വെച്ചതും തെളിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പരമാവധി ശിക്ഷ നൽകണം എന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷയാണ്, വധശിക്ഷയില്ല. ആ, ആ, വീട്ടിലെ നാലുപേരെ കൂട്ടക്കൊലപാതകം നടത്തിയ കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം.